വേലൂർ ശ്രീ കാർത്ത്യായനി ദേവീക്ഷേത്രത്തിൽ പുനരുദ്ധാരണം നടത്തിയ ശ്രീകോവിലിന്റെ സമർപ്പണം നടത്തി. തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ വാസുദേവാനന്ദ ബ്രഹ്മാനന്ദഭൂതി ക്ഷേത്രം ശ്രീകോവിൽ സമർപ്പണം നിർവഹിച്ചു.
കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ ശ്രീകോവിലാണ് പുതുക്കി നിർമ്മിച്ചത്. ക്ഷേത്ര പുനരുദ്ധാരണത്തിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടന്ന വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി അശ്വിൻ സഹകാർമ്മികനായി. രാവിലെ എട്ടിന് വാദ്യാഘോഷത്തിന്റെയും താലത്തിന്റെയും അകമ്പടിയോടെ തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ വാസുദേവാനന്ദ ബ്രഹ്മാനന്ദ ഭൂതിയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പൂർണ്ണ കുംഭം നൽകി അദ്ദേഹത്തെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് പുഷ്പാഞ്ജലി, ശ്രീകോവിലിൽ പൂജ എന്നിവയ്ക്കു ശേഷം മൂപ്പിൽ സ്വാമിയാർ ശ്രീകോവിൽ സമർപ്പണം നടത്തി. തെക്കേമഠം മാനേജർ വടക്കുംപാട്ട് നാരായണൻ നമ്പൂതിരി തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് ഭിക്ഷ വെച്ചു നമസ്കാരം, അനുഗ്രഹ പ്രഭാഷണം, പ്രഭാത ഭക്ഷണ വിതരണവുമുണ്ടായി. ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.